ഹായ് മച്ചാമാരെ, അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ വലിയകുളം ചൂരക്കുഴി നമ്മുടെ ഗുരുദേവ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ട് കൊച്ചു കലാകാരന്മാരുടെ വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുടെ. അവർ ശബരിമല ഉണ്ടാക്കി നമ്മളെ ഒന്ന് ഞെട്ടിച്ചു. അതുപോലെ തന്നെ അതിനും പകരം വെക്കാൻ പറ്റത്തില്ല, എന്നാലും മച്ചാമാരെ ഒരു സംഭവം നല്ല കിടിലൻ രീതിയിൽ അമ്മമാർ തയ്യാറ് ചെയ്തിട്ടുണ്ട് ആ രണ്ട് കൊച്ചു മിടുക്കന്മാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്കല ശിവഗിരി മഠം, ശ്രീനാരായണ ഗുരുദേവൻ്റെ ശിവഗിരി മഠം ഉണ്ടാക്കി നമ്മളെ ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും, അവരുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. മച്ചാമാരെ, ഇതാണ് നമ്മളെ അടുത്ത ഒരു ശിവഗിരി മഠം ഉണ്ടാക്കി നമ്മളെ വീണ്ടും ഇവർ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ രണ്ട് മച്ചാന്മാരൂടെ. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
സുഖമായിട്ടിരിക്കുന്നു, നല്ലപോലെ പോകുന്നു.
ആ
കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒക്കെ അവധിയാണ്.
ആ
അപ്പോൾ ഒരു ചെറിയൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മുടെ ശിവഗിരി മഠം കൂടെ നിർമ്മിച്ചിരിക്കുകയാണ് അല്ലേ?
ആ
ആ അപ്പം വിശേഷങ്ങൾ പറ.
ഞങ്ങൾ ആദ്യം ശബരിമല ഉണ്ടാക്കി. അത് അണ്ണൻ വന്ന് വീഡിയോ എടുത്തു.
ആ
അത് കഴിഞ്ഞ് ശബരിമല ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ
അപ്പം ഞങ്ങൾ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു ഒരു ശിവഗിരി മഠം ഉണ്ടാക്കണമെന്ന്.
ആ ഉം.
അപ്പം അത് ഒരു മാസം സമയമെടുത്ത് ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു.
ആ
അപ്പം നല്ലോണം ഉണ്ടാക്കി.
ആ
എല്ലാവരും വന്ന് നാൽപ്പത്തൊന്ന് ഭജനയ്ക്ക് ആകുമ്പോഴേ ഞങ്ങൾ വെച്ചത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല രീതി അത് പോയി.
ആ ഇത് ഉണ്ടാക്കാനുള്ള ആ ഒരു മെറ്റലുകളൊക്കെ
ഫുള്ള് ഞങ്ങൾ കാർഡ്ബോർഡ് തന്നെ വാങ്ങി ചെയ്യുമായിരുന്നു.
അത് നമ്മൾ
ചെയ്യായിരുന്നു,
നമ്മുടെ മനസ്സിലൊരു ഇതുണ്ടായിരുന്നു,
നമ്മൾ പഴയ പഴയ ഇതുപോലെ തന്നെ ശ- ശബരിമല ചെയ്തതിൻ്റെ അതേ മെറ്റീരിയൽ തന്നെ കാർഡ്ബോർഡ്.
മെറ്റീരിയൽ
ആ
ഫുള്ള്
കാർഡ്ബോർഡ് തന്നെ.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാൻ നേരത്തെ മനസ്സിലുണ്ടായിരുന്നു, അതോ ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴായിരുന്നു
അല്ല, നേരത്തെ മനസ്സിലുണ്ടായിരുന്നു. അത് വെച്ച് ഞങ്ങൾ പതുക്കെ പതുക്കെ ചെയ്ത് തുടങ്ങി
പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതാണ്.
ചെയ്തു?
ഉണ്ടാക്കിയതാ.
അപ്പം ആർട്ട് നോക്കി ചെയ്തു,
ആ ചെയ്തത് ആർട്ട് ഞങ്ങൾ നോക്കിയപ്പം ആ, എവിടെ ഒന്നും ഇല്ലായിരുന്നു.
ആർട്ടായിട്ട് നോക്കിയില്ല, ജസ്റ്റ് ഒരു ഫോട്ടോ ഗൂഗിൾ നോക്കി ഫോട്ടോ നോക്കി.
വീഡിയോ ഉണ്ടാക്കുന്ന ടൈപ്പ് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതുവരെ ആരും ചെയ്തിട്ടില്ല ഇതുപോലെ. ആ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ലില്ല, ഇതുവരെ ആരും
അപ്പം അപ്പം ആ ഒരു ഇത് നിങ്ങൾക്ക് തന്നെ ആ ഒരു ക്രെഡിറ്റ് ഉണ്ടല്ലേ?
ആ
ക്രെഡിറ്റ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർക്ക് ഇതുവരെയായിട്ടും ആരും
ആരും ചെയ്തിട്ടില്ല.
ആരും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, ചെയ്ത് കാ ചെയ്തിട്ടില്ല.
ഞങ്ങൾ കുറെ തപ്പിയായിരുന്നു, ഇതുവരെ ആരും ചെയ്തിട്ടില്ല. പിന്നെ ഗൂഗിളിൽ നോക്കി ഫോട്ടോ എടുത്ത് അങ്ങനെ പ്ലാൻ വെച്ച് ചെയ്യുമായിരുന്നു.
അത് നോക്കി ചെയ്തത്.
ആ അപ്പം മച്ചന്മാരെ, ആ ഒരു ക്രെഡിറ്റ് കൂടെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷം. നമ്മുടെ നാട്ടിൽ നിന്ന് രണ്ട് കലാകാരന്മാർ നമ്മുടെ ശിവഗിരി മഠം ഉണ്ടാക്കി അവർ ഞെട്ടിച്ചിരിക്കുകയാണ്. ആ ഒരു ഇതിൽ ഞാൻ ഇവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പം എത്ര ദിവസം എടുത്തു ഇതൊന്ന് ചെയ്യാൻ വേണ്ടി?
ഇത് ഞങ്ങളൊരു ഒരു മാസം ഒരു മാസം എടുത്തിട്ടുണ്ട്
ഒരു മാസവും കുറച്ച് ദിവസം കൂടി എടുത്തിട്ടുണ്ട്.
ആ ആ
എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ തീരും എന്നുള്ളൊരു ടെൻഷൻ
ആ നമ്മളെ ഈ വീഡിയോ കണ്ട് ചെയ്യാത്തോണ്ട് ഈ പല അളവിന്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു.
വ്യത്യാസം. ഈ ടോപ്പ് തന്നെ ആയാലും ചെയ്തപ്പം നല്ല പാടായിരുന്നു.
ഈ ടോപ്പും പിന്നെ ഇത് ഈ നാലെണ്ണം ഭയങ്കര ടഫായിരുന്നു. ഇത് ചെറിയൊരു അളവ് വ്യത്യാസം വന്നാൽ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതായിട്ടിരിക്കും. ഈ നാലെണ്ണം ഭയങ്കര ടഫായിരുന്നു അത്.
ആ ആണോ?
ആ അതൊരു മൂന്നാല് ദിവസം എടുത്ത് അതിന്റെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാനും പിന്നെ ഈ മണ്ടയിലെ ഈ ഒരു ഇത് റൗണ്ട് ഉണ്ടാക്കിയെടുക്കാനും ഭയങ്കര ഇതാണ്.
അത് ഭയങ്കര പാടായിരുന്നു, നല്ല പാടായിരുന്നു. അത്
ആ ഹാ ഹാ ഹാ
പിന്നെ അതുമല്ല, ഈ പേപ്പർ ഒട്ടിക്കുമ്പോൾ ചുളിവില്ലാതെ നമ്മൾ ഒട്ടിക്കണം. ആ
നല്ല ക്ലിയർ ആയിട്ട് ഒട്ടിക്കണം അല്ലേ?
ക്ലിയറായിട്ട് ഒട്ടിക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായി പോകും.
നല്ല ക്ലിയർ ആയിട്ട് ഒട്ടിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ഇത് ചെറുത് ചെറിയ പേപ്പർ ഉണ്ടല്ലോ, തിന്ന് പേപ്പർ കണ്ടിച്ച് കണ്ടിച്ച് ഓരോ സൈഡിലും അങ്ങനെ ഒട്ടിച്ചേക്കും, അല്ലെ നല്ലപോലെ മനസ്സിലാവും. അങ്ങനെ ഇതുപോലും ഭ- ഇതും ഭയങ്കര ഇതാ ഒട്ടിക്കാനേ. ഒട്ടിക്കാൻ എളുപ്പം, പക്ഷേ ചുളിവില്ലാതെ ഒട്ടിക്കണം.
ഒട്ടിക്കണം.
അതേ ഉള്ളൂ.
ആ അല്ലേ ഭയങ്കര എടുത്തറിയത്.
ആണോ?
ആ
ആഹാ.
അപ്പോൾ രണ്ടുപേരോടുകൂടെ ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. അപ്പോൾ ഈ മരം എങ്ങനെയാണ്, നിങ്ങളുടെ വർക്കാണോ അതോ?
ഒറിജിനലല്ല, നമ്മളത് പ്ലാസ്റ്റിക്
മരം ഒറിജിനൽ പ്ലാസ്റ്റിക്കാ, വീട്ടിൽ ഇരുന്ന് എടുത്താ.
ആണോ?
ഇത് ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്ലാൻ മരം പ്ലാൻ ഇല്ലായിരുന്നു.
എടുത്ത
ആ
പിന്നെ വീട്ടിൽ കണ്ടപ്പം ചുമ്മാ ഒന്ന് വെച്ച് നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി.
ആ
അപ്പൊ അതുപോലെ ശിവഗിരിയിലെ ഒരു സൈഡിലൊരു മരം കൂടെ ഉണ്ട്. അപ്പം
ഒരു പ്ലാവ് നിപ്പുണ്ട് അവിടെ.
ഉണ്ട്.
ആ ഒരു ഇത്
ആ
ഓ മനസ്സിലായി മനസ്സിലായി.
വെച്ചിട്ട് നമ്മളത് ചെയ്തതാണ്.
ആ ആ
എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ചുമ്മാ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി. അപ്പൊ കൊള്ളാം. അപ്പൊ അന്നേരെ വെച്ചങ്ങ്.
വെച്ചു.
ആ
അപ്പം ഇതിനകത്ത് എന്താണ് ഇതായിട്ടുള്ളത്, വെറൈറ്റി ആയിട്ടുള്ള സംഭവം എന്താണ്?
ഇതിനകത്ത് ഈ മണലെന്ന് പറയുന്ന സാധനം ഒറിജിനല്ല.
ഇത് ഒറിജിനലാ. ഞങ്ങൾ ആറ്റിൽ പോയി വാരിയതാ.
ആണോ?
ആറ്റിൽ പോയി വാരി ഉണക്കി
വാരി കഴുകി നമ്മൾ
ആ ആണോ?
കഴുകി ഉണക്കി ഇട്ടിരിക്കുന്നതാണ്. ആ, അത് ഒറിജിനല്ല.
സെറ്റ് ചെയ്താ.
ആ ഹാ ഹാ ഹാ
അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ എല്ലാം നമ്മൾ ഉണ്ടാക്കിയതല്ല.
ഉണ്ടാക്കിയതല്ലേ?
ആ
ഇത് ഉണ്ടാക്കിയ ആ ഒരു മെറ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
നമ്മൾ ഫുള്ള് കാർഡ്ബോർഡിലാണ് ചെയ്തേക്കുന്നത്.
ആ
ആദ്യം നമ്മൾ വേസ്റ്റ് കട്ടിയുള്ള കാർഡ്ബോർഡാണ് ചെയ്തു. ബാക്കി നമ്മൾ ചെറിയ കട്ടി, അതിൻ്റെ കട്ടി കുറഞ്ഞ കാർഡ്ബോർഡ് പീസുണ്ട്, അതുകൊണ്ടാണ് ബാക്കി ചെയ്തേക്കുന്നത്.
ആ ആ
പിന്നെ നമ്മൾ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട് അക്രലിക്കിൻ്റെ,
ബാക്കി അങ്ങനെ ഫുള്ള് ചെയ്യാനൊക്കത്തില്ല, കട്ടി കുറഞ്ഞ ഫുള്ള് ചെയ്യാൻ. പിന്നെ ഞങ്ങൾ കടയിൽ നിന്നേ ഈ സാധനങ്ങൾ കിട്ടുന്ന പേസ്റ്റ് ബോർഡ് ഉണ്ടല്ലോ, അത് വെച്ചാണ് ഈ
ആ
അതിൻ്റെ മേൽക്കൂര അത് വെച്ചാണ് ചെയ്തേക്കുന്നത്.
മണ്ടയിലെ മേൽക്കൂരയില്ലേ അതാണ് ഫുള്ള് ഉപയോഗിച്ചേക്കുന്നത്.
ആ
പിന്നെ ഇതിന്റെ പെയിന്റ് ആണെങ്കിൽ പെയിന്റ് അല്ലേ സത്യം പറഞ്ഞാൽ പേപ്പറാണ്.
ആ
പേപ്പർ വെച്ച് ഒട്ടിച്ചേക്കുക. പെയിന്റ് കിട്ടാനില്ല, ഞങ്ങൾക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു ഈ
ആ
പെയിൻറ്റിൻ്റെ കാര്യത്തിൽ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഇതുപോലത്തെ പേപ്പർ പെയിന്റ് കിട്ടുമോന്ന് പേടിയുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ ഒത്തിരി കടയിൽ കയറി അന്വേഷിച്ച് അങ്ങനെ ഒരു കടയിൽ കിട്ടി കയറി പേപ്പർ കളറുള്ള പേപ്പർ കിട്ടി. അങ്ങനെ പേപ്പർ മേടിച്ച് ഒട്ടിച്ചേക്കുക. ഈ ലൈനൊക്കെ എന്ന് പറഞ്ഞാൽ പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് പെയിന്റ് ഇല്ലേ, ഈ ഓറഞ്ച് പെയിന്റ് അത് മേടിച്ച് അടിച്ചിട്ട് ഒട്ടിച്ചേക്കുക.
ആ ഒട്ടിച്ചേക്കുവാ അല്ലേ?
ആ ഒരു കളർ പേപ്പർ കിട്ടാനില്ലായിരുന്നു.
ആ അന്നേരം ഈ
ആ ഹാ ഹാ ഹാ
ഇത് ആണെങ്കിൽ വരച്ചേക്കുക. ഇതിങ്ങനെ ഇത് ചെയ്യുവാണെങ്കിൽ ഈ പടരുമെന്ന് പറഞ്ഞ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
അപ്പം അത്രയ്ക്ക് നിങ്ങൾ റിസ്ക് എടുത്താണത്
ആ റിസ്ക് നല്ല ക്ഷമ വേണമായിരുന്നു.
എല്ലാം മൈന്യൂട്ടായിട്ട് ചെയ്തിട്ട
ആ പിന്നെ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ഇത് കാണിക്കില്ല, നമ്മളൊരു ക്ഷമ കാണിച്ചേ
ആ
ക്ഷമ വേണം, ഇല്ലെങ്കിൽ പണിയാണ്.
ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ ഈ നമ്മുടെ ഈ ബ്ലാക്ക് ചുവരോ താഴത്തെ
അതെല്ലാം പേപ്പറാ
ബ്ലാക്ക് ചുവര്.
അല്ലെല്ലാം പേപ്പറാ അല്ലേ?
പേപ്പറാ. പിന്നെ ഈ സ്റ്റെപ്പ് മാത്രം നമ്മൾ പെയിന്റ്, അക്രലിക്കിന്റെ പെയിന്റ് മേടിച്ച് മിക്സ് ചെയ്തടിച്ച് ആ ഒരു കളർ കിട്ടാനില്ല. പിന്നെ വൈറ്റും ബ്ലാക്കും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു കല്ലിൻ്റെ ഒരു കളർ സെറ്റ് ചെയ്തതാണ്.
പിന്നെ ഇതിന്റെ ഇതെല്ലാം വരച്ചേക്കുക, ഈ കല്ലിന് കല്ലെല്ലാം വരച്ചേക്കുക.
ആണോ?
ആ ഈ സൈഡിലെ കല്ല്
ആ, ഈ സാധനം എല്ലാം വരച്ചതാണ്, ഇതെല്ലാം വരച്ചതാണ്.
ആ ഈ സൈഡല്ല. ആ ഹാ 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 വരച്ചേക്കും അല്ലേ?
വരച്ചേക്കുക എല്ലാം.
ഓക്കെ. അപ്പോൾ ഈ
അതിനും പേപ്പറും കുറച്ച് പെയിന്റ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ പടം വരയ്ക്കാനും പിന്നെ ഈ തൂണിനകത്ത് ചെറിയ പോയിന്റ് ചെയ്ത് വിടാനും പിന്നെ ഈ പടി സ്റ്റെപ്പിന് അത്രയൊക്കെ ഉള്ളൂ പെയിന്റ്.
ആ ഹാ ഹാ
പെയിന്റ് യൂസ് ചെയ്തിട്ട്
പെയിൻറ്റ് ഒക്കെ അല്ലേ?
ബാക്കിയെല്ലാം ഫുള്ള് പേപ്പറാണ്.
ആ ഹാ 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 ഓ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ താഴികക്കുടം അല്ലേ?
താഴെക്കുളം താഴിക്കുളം അത് മുത്തൊന്നും അല്ല, മറ്റേ ടിഷ്യൂ പേപ്പർ ഇല്ലേ, ടിഷ്യൂ പേപ്പർ മേടിച്ച് പശ വെച്ച് ഉരുട്ടി ചെറുതും അതിന്റെ ചെറുതും അതിന്റെ ചെറുതും വെച്ച് മണ്ട വെച്ച് ഒട്ടിച്ച് അങ്ങനെ നാലെണ്ണം ഉണ്ട് ഇവിടെ ഉണ്ട്.
അപ്പം അത് ആ
ഇങ്ങനെ നാ ഇതിന്റെ നാല് സൈഡിലും ഉണ്ട്. പിന്നെ മണ്ടയിൽ ഏറ്റവും കുറച്ച് വലുത്, അത് കുറച്ച് പാടായിരുന്നു.
ആ ഹാ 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 ആ മനസ്സിലായി. ആ ഇവിടെ ഈ സൈഡിലെല്ലാം ഉണ്ടല്ലേ?
ആ സൈഡിലെല്ലാം ഉണ്ട്, ടോപ്പിലും ഉണ്ട്.
സൈഡിലും പിന്നെ ഏറ്റവും ടോപ്പിലും ആ അപ്പം വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ശിവഗിരി മഠം.
ടോപ്പിലോർ
ഈ രണ്ട് കലാകാരന്മാർ എന്തുവാ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് കലാകാരന്മാരോട് എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഇനി എന്തെങ്കിലും പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇതുവരെ മനസ്സിലൊന്നും ആയിട്ടില്ല.
ആ
ആകുമ്പോൾ നമ്മളൊരു മടിയില്ല, നമ്മളത് ചെയ്യും.
ചെയ്യും
എങ്ങനെയാന്ന് വെച്ചാലും ചെയ്യും.
ഇത് കുറച്ച് ടഫായിരുന്നു. ആ ടഫുള്ള നമ്മൾ എങ്ങനെയൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിലും ടഫുള്ള വരുവാണെങ്കിൽ നമ്മളത് നോക്കും ഉറപ്പായിട്ട്.
അതാണ്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ആ ഒരു മനസ്സാണ് ആ ഒരു വിജയം കേട്ടോ. അത് ഒരിക്കലും കൈവിടരുത്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മച്ചന്മാരെ, എനിക്ക് ഒരുപാടധികം സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകളിലാണെങ്കിലും നമ്മുടെ എവിടെ ഏത് ഭാഗത്താണെങ്കിലും ഒത്തിരി ഒത്തിരി കലാകാരന്മാരുണ്ട്. എന്ന് വെച്ചാൽ മിമിക്രി ആയാലും ആർട്ട് വർക്കായാലും വരപ്പായാലും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒത്തിരി ഒത്തിരി കലാകാരന്മാരുണ്ട്. പക്ഷേ ഇതൊക്കെ സമ്മതിച്ചു കൊടുത്താൽ നമുക്ക് പറ്റത്തുള്ളൂ നമ്മുടെ ഈ നാട്ടിലെ രണ്ട് കൊച്ചു കലാകാരന്മാർ. അവരെ ഇതിനു മുമ്പ് നമ്മുടെ ശബരിമല ഉണ്ടാക്കി നമ്മളൊന്ന് ഞെട്ടിച്ചു. അതുപോലെ തന്നെ നമ്മളെ ഈ ശിവഗിരി മഠം ഉണ്ടാക്കി വീണ്ടും അവർ ഞെട്ടിച്ചിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അവർ എന്തെങ്കിലും വർക്ക് കിട്ടിയാൽ അവർ ചെയ്യുമെന്നാണ്. അപ്പോൾ അടുത്ത പ്ലാൻ കിടപ്പുണ്ടെന്നാണ് അവർ നമ്മളോട് പറയുന്നത്, ആ രണ്ട് കൊച്ചു കലാകാരന്മാർ. അപ്പം ഈശ്വര അനുഗ്രഹങ്ങൾ അവർക്കെന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ ചാനൽ അറിയാമല്ലോ, നമ്മുടെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട് CAPITAL VLOGS, അത് എല്ലാവരും സബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫേസ്ബുക്കും നമ്മുടെ ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. അതിൻ്റെ അകത്ത് രണ്ടും എൻ്റെ പേരാണ് വിഷ്ണു ജി നായർ എന്നാണ്. അപ്പം മച്ചന്മാരെ, നല്ല കിടില ഒരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ട്. ഈ രണ്ട് കൊച്ചു കലാകാരന്മാർ വീണ്ടും നമ്മുടെ വീഡിയോയ്ക്ക് വരുന്നുണ്ട്. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.